നമ്മുടെ എല്ലാം ജീവിതത്തിൽ കടമുണ്ടാവുന്നത് പ്രധാനമായും നാല് കാര്യങ്ങളിലൂടെയാണ്. വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവഴിക്കുമ്പോൾ വരുന്ന കടം, സുഹൃത്തുക്കൾക്ക് വേണ്ടിയും മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടിയും നമ്മൾ എടുക്കുന്ന കടം, അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിന് വേണ്ടി നമ്മൾ എടുക്കുന്ന കടം, വീട്ടുകാരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന കടം. വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവഴിക്കുമ്പോൾ വരുന്ന നിങ്ങളുടെ കടം കുറയ്ക്കുന്നതിന് നിങ്ങൾ പരമാവധി ആഗ്രഹങ്ങൾ കുറയ്ക്കുകയും ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെലവുകൾ പരിമിതപ്പെടുത്തുകയും ചെയ്താൽ ഇത്തരത്തിലുള്ള കടം ഒഴിവാക്കാൻ സാധിക്കും. സുഹൃത്തുക്കൾക്ക് വേണ്ടിയും മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മൾ കടം വരുത്തുന്നത് നമ്മൾ വരുത്തി വയ്ക്കുന്ന കടമാണ്. നമ്മുടെ കയ്യിൽ അനാവശ്യമായിട്ടുള്ള പണമുണ്ടെങ്കിൽ മാത്രം ഒരു സുഹൃത്തിനെയോ മറ്റുള്ളവരെയോ സഹായിക്കാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മുടെ കയ്യിലില്ലാത്ത ഒരു ബാധ്യത നമ്മൾ എടുത്ത് മറ്റുള്ളവരെ സഹായിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ തിരിച്ചു തരാതിരുന്നാൽ നമ്മൾ അതിലും വലിയ ബാധ്യതയിലേക്ക് പോവുകയും നമ്മൾ സ്വയം കുഴി തോണ്ടുകയുമായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരം കടത്തിലേക്ക് നമ്മൾ വീഴാതിരിക്കാൻ ശ്രമിക്കുക. മൂന്നാമതായി പറഞ്ഞ അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിന് വേണ്ടിയുള്ള കടമെന്ന് പറയുന്നത് നമ്മൾ വരുത്തി വയ്ക്കുന്ന ഒരു കടമാണ്. ഇത്തരം കടമുണ്ടാവുന്നത് വീട്ടിൽ ആർക്കെങ്കിലും രോഗം വരുമ്പോഴോ പെട്ടെന്നൊരു ആക്സിഡന്റ് എന്തെങ്കിലും വരുമ്പോൾ നമ്മുടെ ആശുപത്രി ചെലവുകൾക്ക് വേണ്ടി ആരുടെയെങ്കിലും നിന്നും കടം വാങ്ങുകയും വലിയ കടക്കാരനാവുകയും ചെയ്യും. ഇത്തരമൊരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും വരാം എന്ന് കരുതി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ജീവിതത്തിൽ എപ്പോഴെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ ഒരു എമർജൻസി ഫണ്ടും നമുക്കുണ്ടെങ്കിൽ ഇത്തരം കടം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും വരുന്നതല്ല. നാലാമത്, വീട്ടുകാർ നമുക്ക് സംഭാവന ചെയ്യുന്ന കടമാണ്. മാതാപിതാക്കൾ തീർക്കാൻ പറ്റാത്ത കടം നമ്മുടെ തലയിൽ ഒരു പക്ഷെ വന്നു വീഴാൻ സാധ്യതയുണ്ട്. അതുപോലെ സഹോദരിയുടെയും സഹോദരന്റെയും ഒക്കെ കല്യാണത്തിന് അല്ലെങ്കിൽ വിദ്യാഭ്യാസ ചെലവിന് വേണ്ടി എടുക്കുന്ന കടവും ഒരുപക്ഷെ നമ്മുടെ തലയിൽ വന്നു വീഴാൻ സാധ്യതയുണ്ട്. ഇത്തരം കടം നമ്മൾ വരുത്തി വെച്ച കടം അല്ലെങ്കിൽ പോലും ഞാൻ ആദ്യം പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ വഴി നമ്മൾ സ്വയം കടം വരുത്തി വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ കടം നമുക്ക് അഞ്ചോ ആറോ വർഷങ്ങൾ കൊണ്ട് നമ്മുടെ വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ടോ ഒരു പാസീവ് ഇൻകം സൃഷ്ടിച്ചുകൊണ്ടോ ഈ കടത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കും. എന്നിരുന്നാലും ഒരാളുടെ ജീവിതത്തിൽ പരിപൂർണമായിട്ട് കടം മാറ്റുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതും കടം കൊണ്ട് തന്നെയായിരിക്കും. ഒരാൾക്ക് എത്ര വലിയ കടമുണ്ടെങ്കിലും കൃത്യമായ സാമ്പത്തിക അച്ചടക്കമുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധി ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്ത് അഞ്ച് മുതൽ പരമാവധി പത്ത് വർഷത്തിനുള്ളിൽ നിങ്ങളുടെ കടം പരിപൂർണമായി മാറ്റുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് കടം പൂർണ്ണമായും തീർക്കണം എന്ന ഉറച്ച മനസ്സാണ് വേണ്ടത്. എനിക്ക് തീർക്കാൻ പറ്റാത്ത കടം മുഴുവനും ഞാൻ തീർത്തിട്ടിനി എനിക്കൊരു ജീവിതമുള്ളൂ എന്ന് മനസ്സിൽ ദൃഢ നിശ്ചയമെടുത്തു കഴിഞ്ഞാൽ ഇവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ അവ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും പരമാവധി ഏഴ് വർഷത്തിനുള്ളിൽ നിങ്ങളുടെ കടം പൂർണ്ണമായും മാറ്റുവാൻ സാധിക്കുന്നതാണ്.
ഒന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങളുടെ കടങ്ങൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് അവയുടെ തരം, തുക, പലിശ നിരക്ക് എന്നിവ ഒരു ബുക്കിൽ എഴുതി തയ്യാറാക്കുക. ഇത് നിങ്ങളുടെ കടങ്ങൾ എത്രമാത്രം വേഗത്തിൽ മാറ്റാൻ കഴിയുമെന്ന് കണക്കാക്കാൻ സഹായിക്കും. അതായത് ബാങ്കിലുള്ള ലോൺ എത്ര രൂപയാണ്, പലിശ ഉൾപ്പെടെ ഞാൻ എത്ര രൂപ തിരിച്ചടയ്ക്കാൻ ഇനിയുണ്ട്, അതുപോലെ സ്വർണം പണയം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പലിശ ഉൾപ്പെടെ ഞാൻ എത്ര രൂപ അടയ്ക്കാനുണ്ട്, മറ്റുള്ളവരിൽ നിന്നും പലിശയ്ക്ക് കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് എത്ര രൂപ അടയ്ക്കാനുണ്ട്, പലിശ ഇല്ലാത്ത കടം എത്ര രൂപയാണ് എനിക്കുള്ളത്, വളരെ ചെറിയ പൈസ കൊടുക്കാനുള്ള കടമാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള ഓരോ കടങ്ങൾ എത്ര രൂപയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്, അതിനെത്ര രൂപയാണ് ഞാൻ തിരിച്ചടയ്ക്കേണ്ടി ഇപ്പോൾ വരുന്നത് എന്നുള്ളത് കൃത്യമായി ഒരു ബുക്കിൽ ഓരോ കടത്തിനും ഓരോ പേജ് എന്ന രീതിയിൽ തന്നെ എഴുതി തയ്യാറാക്കുക. ഇത്രയും നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇപ്പോൾ തന്നെ എഴുതി തയ്യാറാക്കി കഴിഞ്ഞാൽ ടോട്ടൽ കൂട്ടി നോക്കി എനിക്കെല്ലാം കൂടെ തീർക്കാനുള്ള കടം ഇരുപത് ലക്ഷം രൂപ അല്ലെങ്കിൽ മുപ്പത് ലക്ഷം രൂപ അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള കോടികളുടെ കടത്തിന്റെ കൃത്യമായ ഒരു കണക്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് തീർക്കാനുള്ള കടം ഉദാഹരണത്തിന് ഇരുപത് ലക്ഷം രൂപ ആണെങ്കിൽ എനിക്ക് ഇരുപത് ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ട് നിങ്ങൾ മനസ്സിൽ അംഗീകരിക്കുക. നിങ്ങൾ വിവാഹിതനായ ഒരാളാണെങ്കിൽ കുടുംബത്തിൽ ഭാര്യയോടോ ഭർത്താവിനോടോ അച്ഛനോടോ അമ്മയോടോ ഈ യഥാർത്ഥ കടം നിങ്ങൾ വെളിപ്പെടുത്തുക. നിങ്ങളുടെ ഏറ്റവും വിശ്വസിക്കാൻ സാധിക്കുന്ന സുഹൃത്തിനോടോ അല്ലെങ്കിൽ സഹോദരനോടോ നിങ്ങൾക്കിത് വേണമെങ്കിൽ പറയാം. അടുത്ത ബന്ധുക്കളോട് അല്ലെങ്കിൽ സുഹൃത്തിനോട് ഇക്കാര്യം പറയുമ്പോൾ നിനക്കെങ്ങനെ ഇത്രയും കടം വന്നു എന്നുള്ള ചോദ്യവും കുറ്റപ്പെടുത്തലും ആദ്യം ഒരുപക്ഷെ ഉണ്ടാകും. ആ കുറ്റപ്പെടുത്തലുകൾ മനസ്സുകൊണ്ട് അംഗീകരിച്ച് എൻ്റെ കുറ്റം കൊണ്ടാണ് ഈ കടം വന്നതെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുകയും അവരോട് എതിർക്കാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ കടം എന്ന മാനസിക സംഘർഷം കുറയും എന്ന് മാത്രമല്ല, നിങ്ങൾ ആരോടൊക്കെ കടത്തിനെക്കുറിച്ച് പറഞ്ഞുവോ അവർ പണമായി സഹായിച്ചില്ല എങ്കിൽ പോലും നിങ്ങളുടെ കടം വീട്ടുന്നതിന് നിങ്ങളോടൊപ്പം തീർച്ചയായിട്ടും ഉണ്ടാകും. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്തുക. നിങ്ങളുടെ വരുമാനം, ചെലവുകൾ എന്നിവ എത്രമാത്രമുണ്ടെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. ഇത് നിങ്ങളുടെ കടം മാറ്റാനുള്ള സാധ്യതകൾ എത്രമാത്രമുണ്ടെന്നും എൻ്റെ ബാധ്യത പൂർണ്ണമായി തീർക്കാൻ സാധിക്കുമോ എന്ന് മനസ്സിലാക്കാൻ നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. നിങ്ങൾ ഒരു ദിവസ ജോലിക്കാരൻ, അതായത് നിങ്ങളൊരു ദിവസ ജോലിക്കാരനാണെങ്കിൽ രാവിലെ ജോലിക്ക് പോയി തിരിച്ചു വൈകുന്നേരം വരുമ്പോൾ ആയിരം രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരു ദിവസം നിങ്ങൾക്ക് എത്ര രൂപയാണ് ചെലവ് വരുന്നത്? അതായത് വാഹനത്തിനുള്ള ചെലവ്, വീട്ടിൽ വരുമ്പോഴുള്ള ആവശ്യ വസ്തുക്കൾ വാങ്ങുന്നതിനുള്ള ചെലവ്, മദ്യപിക്കുന്നുണ്ടെങ്കിൽ അതിനെത്ര രൂപ, പുകവലിക്കുന്നുണ്ടെങ്കിൽ അതിനെത്ര രൂപ വേണം, എല്ലാ ദിവസവും വീട്ടിൽ ബേക്കറി സാധനങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ അതിനെത്ര രൂപ ചെലവ് വരും, ദിവസം പലിശ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനെത്ര രൂപയാണ് ഞാൻ എല്ലാ ദിവസവും കിട്ടുന്ന പൈസയിൽ നിന്നും മാറ്റി വയ്ക്കുന്നത്. ഇങ്ങനെ സകല കാര്യവും എഴുതുക. ചിലർക്ക് ആഴ്ചയിൽ വരുമാനം ലഭിക്കുന്നവരാണ്, ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആഴ്ചയിലായിരിക്കും. അപ്പോൾ ഒരാഴ്ച നിങ്ങൾക്കുള്ള ചെലവുകൾ പൂർണ്ണമായിട്ടും എഴുതുക. ഇനി സർക്കാർ ജോലിയോ മറ്റെന്തെങ്കിലും കമ്പനികളിലോ ജോലി ചെയ്യുന്നവർ, വലിയ ബിസിനസ്സൊക്കെ നടത്തുന്നവർ തുടങ്ങിയവർക്കൊക്കെ മാസത്തിലായിരിക്കും വരുമാനം ലഭിക്കുന്നത്. അങ്ങനെയുള്ളവർ ഒരു മാസത്തിൽ വീട്ടു സാധനങ്ങൾ ഉൾപ്പെടെയുള്ള ചെലവുകൾക്ക് എത്ര രൂപയാണ് എന്ന് കൃത്യമായി ഒരു മാസത്തെ ചെലവ് നോക്കി എഴുതി എടുക്കുക. എത്ര രൂപ കടം മാറ്റുന്നതിന് വേണ്ടി എനിക്കൊരു മാസം കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും അല്ലെങ്കിൽ വരുമാനത്തിൽ നിന്നും മാറ്റിവെക്കാൻ സാധിക്കും എന്നും എഴുതി തയ്യാറാക്കുക. ഇനി ബിസിനസ്സിലൂടെയാണ് വരുമാനം ലഭിക്കുന്നത്, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ, ടാക്സി പോലെയുള്ളവ ഓടിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ അത് നടത്തുന്നത് കൊണ്ട് കൃത്യമായിട്ടൊരു ദിവസ വരുമാനം അല്ലെങ്കിൽ എത്ര രൂപ ലഭിക്കുന്നുണ്ട് എന്ന് കണക്കാക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ ദിവസവും എത്ര രൂപ ചെലവ് വരും എന്ന് നിങ്ങൾക്ക് കണക്കാക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ആ വരുമാനത്തെയും ഒന്ന് ആവറേജ് ചെയ്യുക. ഇത്രയും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഓരോ മാസവും വരുന്ന ചെലവുകളും വരവുകളും കണക്കാക്കുക. അതായത് current bill, water bill, mobile phone recharge ചെയ്യുന്നത്, ബ്രോഡ്ബാൻഡ് കണക്ഷൻ, ആമസോൺ പോലുള്ള പ്രൈം മെമ്പർഷിപ്പുകൾ, അതുപോലെ സബ്സ്ക്രിപ്ഷനുകൾ എടുത്തിട്ടുള്ളവർ, അതുപോലെ ഇതൊന്നുമില്ലാതെ വീട്ടിൽ വളർത്തുന്ന വളർത്തു മൃഗങ്ങൾക്ക് വേണ്ടി വരുന്ന അധിക ആഹാര ചെലവുകൾ, ഇങ്ങനെയുള്ള കൃത്യമായും മാസം കൊടുക്കേണ്ട ബില്ലുകളുടെയും ചെലവുകളും നിങ്ങൾ എഴുതി തയ്യാറാക്കുക. അടുത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വർഷത്തിലുണ്ടാവുന്ന ചെലവുകൾ കണക്കാക്കുക. ഉദാഹരണത്തിന് കാറിന്റെ അല്ലെങ്കിൽ ബൈക്കിന്റെ ഇൻഷുറൻസ് എത്ര രൂപ ചെലവ് വരും, വാഹനത്തിന്റെ സർവീസ് ചെയ്യുന്നതിന് ഒരു വർഷം എത്ര രൂപ മാറ്റിവെക്കേണ്ടി വരും, ഇനി അധിക പണം വന്നു കഴിഞ്ഞാൽ എത്ര രൂപ വേണ്ടി വരും, ഇങ്ങനെ ഒരു ദിവസത്തെ ആഴ്ചയുടെയും മാസത്തിന്റെയും വർഷത്തിന്റെയും ഏകദേശ ചെലവുകൾ എത്ര രൂപയാണ് എന്ന് കണക്കാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപ ഒരു മാസം ലഭിക്കുന്നു, അതിൽ നിന്നും എത്ര രൂപ നിങ്ങൾക്ക് ചെലവാകുന്നു, ബാക്കി എത്ര രൂപ മിച്ചമുണ്ട് എന്ന് വ്യക്തമാകും. മുപ്പതിനായിരം രൂപ മാസ വരുമാനമുള്ള ഒരാൾക്ക് ഒരു മാസം നാൽപ്പതിനായിരം രൂപ അല്ല എല്ലാ മാസവും വരുന്ന ചെലവുണ്ടെങ്കിൽ, അതായത് മുപ്പതിനായിരം രൂപയാണ് നിങ്ങൾക്ക് വരുമാനമുള്ളത്, നാൽപ്പതിനായിരം രൂപ ചെലവ് വരുന്നു. അങ്ങനെയെങ്കിൽ പതിനായിരം രൂപ നിങ്ങളുടെ അധിക കടമായി മാറുന്നുണ്ട് എന്ന് കരുതുക. ഇനി അൻപതിനായിരം രൂപ മാസ വരുമാനമുള്ള ഒരാൾക്ക് നാൽപ്പതിനായിരം രൂപ എല്ലാ മാസവും ചെലവ് വരുന്നുണ്ട്, പതിനായിരം രൂപ മിച്ചം വരുന്നുണ്ട്. എങ്കിൽ എല്ലാ മാസവും പതിനായിരം രൂപ കടം തീർക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കാൻ സാധിച്ചാൽ പത്ത് ലക്ഷം രൂപ കടമുണ്ടെങ്കിൽ ഓരോ മാസവും പതിനായിരം രൂപ വെച്ച് മാറ്റി വെച്ചാൽ എത്ര വർഷം കൊണ്ട് നിങ്ങളുടെ കടം തീർക്കാൻ സാധിക്കും എന്ന് നിങ്ങൾക്ക് കണക്കാക്കാൻ സാധിക്കും. അതിനുശേഷം നിങ്ങളുടെ ചെലവുകൾ പരമാവധി നിയന്ത്രിക്കുക. ഇനി പതിനായിരം രൂപ നിങ്ങൾക്ക് എല്ലാ മാസവും കടമാണെങ്കിൽ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു വരാം. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഒരു ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം മുഴുവൻ മാറ്റിവെച്ചാൽ പോലും നിങ്ങളുടെ കടം തീരുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് എത്ര ആസ്തിയുണ്ട്, അതായത് വീട്, സ്ഥലം, വാഹനം, സ്വർണം ഇവ എത്ര ഉണ്ടെന്ന് കണക്കാക്കുക. അവയുടെ എത്ര ഭാഗം വിറ്റാൽ നമ്മുടെ കടമെല്ലാം പൂർണ്ണമായും ഒഴിവാക്കാൻ പറ്റുമെന്ന് നോക്കുക. ഒരുപക്ഷെ നമുക്കൊരു ബാധ്യതയായി തോന്നുന്ന ആസ്തികളായിട്ടുള്ള സ്ഥലമോ വെറുതെ വെച്ചിരിക്കുന്ന എന്തെങ്കിലും സാധനങ്ങൾ വിറ്റ് നമ്മുടെ ബാധ്യത ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അതിന് ശ്രമിക്കുന്നത് കൊണ്ട് നമുക്ക് യാതൊരു നഷ്ടവും വരാതെ മനസമാധാനമെങ്കിലും ലഭിക്കുന്നതാണ്. ഇവയെല്ലാം ചെയ്തിട്ടും നമ്മുടെ ബാധ്യത തീർക്കാൻ കഴിയുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സ്വയം പാപ്പരാണ് എന്ന് അംഗീകരിക്കുക. അതിനുശേഷം നമ്മൾ ആർക്കൊക്കെ കടം കൊടുക്കാനുണ്ടോ അവരോട് എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് തരാൻ ഒന്നുമില്ല എന്നും നിങ്ങളുടെ കടം എനിക്ക് വീട്ടിൽ തീർക്കാൻ കഴിയില്ല എന്നും നമ്മൾ സമാധാനത്തോടെ അവരുടെ പറയുക. അപ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്ക് വീട്ടാൻ പറ്റാത്ത ഒരു ബാധ്യതയാണ് നിങ്ങൾക്കുള്ളത് എന്ന് ബാങ്കിലൊക്കെ ആണെങ്കിൽ മനസ്സിലാക്കി അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടാനുള്ള കടത്തിൽ നിന്നും പലിശ മുഴുവനാക്കി മുഴുവനായിട്ടും ഒഴിവാക്കി തരാൻ ബാങ്കുകൾക്ക് സാധിക്കും. നിങ്ങളുടെ സ്വത്തുക്കൾ വിറ്റ് കടം തീർ തീർത്ത് നിങ്ങൾക്കൊന്നും ഇല്ലാതായാൽ സർക്കാരിൽ നിന്നും നിങ്ങൾക്ക് വീട് വയ്ക്കുന്നതിനും ഒന്നുമില്ലാത്തത് കൊണ്ട് വസ്തു വാങ്ങുന്നതിനുമൊക്കെ ജനപ്രതിനിധികളുമായിട്ട് സംസാരിച്ച് ആവശ്യമായ നടപടികളും സ്വീകരിക്കാവുന്നതുമാണ്. പലരും വളരെ ഉയർന്ന സാഹചര്യത്തിൽ ജീവിക്കുകയും വരുമാനം കുറയുമ്പോഴും കടം വാങ്ങി ഉയർന്ന ജീവിത നിലവാരം തുടരുകയും ചെയ്യുമ്പോഴാണ് കടം കൂടിക്കൂടി ഒരിക്കലും വീട്ടാൻ പറ്റാത്ത ബാധ്യത ഉണ്ടാക്കി തീർക്കുകയും പിന്നെ ആത്മഹത്യയിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നത്. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളെക്കാളും വരുമാനം കുറഞ്ഞവരും വീടില്ലാത്തവരും ഒക്കെ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിത ചെലവുകൾ കുറച്ച് തീർച്ചയായും നമുക്ക് നമ്മുടെ കടക്കെണിയിൽ നിന്നും ഒഴിവായി ജീവിക്കുവാനും മാനസിക സന്തോഷത്തോടെ ജീവിക്കാനും സാധിക്കുന്നതാണ്. അടച്ചു തീർക്കാൻ കഴിയുന്ന കടങ്ങൾ നമ്മുടെ വരുമാനത്തിൽ നിന്നും അടച്ചു തീർക്കുക തന്നെ ചെയ്യണം. അല്ലാത്ത പക്ഷം അവ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയതിനു ശേഷം നമ്മുടെ വരുമാനത്തിൽ നിന്നും കുറച്ച് തുകയെങ്കിലും സേവ് ചെയ്ത് സേവ് ചെയ്ത് നമുക്ക് പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ തീർച്ചയായിട്ടും നമുക്ക് ഈ കടങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ സാധിക്കുന്നതാണ്. നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും നമ്മൾ ഇതിനോടൊപ്പം ശ്രമിക്കുകയാണെങ്കിൽ ഏഴ് വർഷം ഒന്നും വേണ്ട, രണ്ടോ മൂന്നോ വർഷം കൊണ്ട് പൂർണ്ണമായും കടം തീർത്തതിന് ശേഷം നിങ്ങൾ എങ്ങനെയാണോ ജീവിച്ചു കൊണ്ടിരുന്നത് അതിനേക്കാളും ഉയർന്ന ഒരു ജീവിത നിലവാരത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പലരും വിചാരിക്കുന്നത് നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നില്ല, സാധിക്കില്ല എന്നൊക്കെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുകയും കഠിനാധ്വാനം പരിശ്രമിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള വിവിധ തരത്തിലുള്ള വഴികൾ നമ്മുടെ മുൻപിൽ തുറന്നു വരിക തന്നെ ചെയ്യും. കടമുള്ള വിവിധ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നതും ആത്മാഭിമാനം നഷ്ടപ്പെടുമെന്നൊക്കെ പേടിച്ചിട്ടാണ്. ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആത്മാഭിമാനം കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. നമ്മുടെ കുടുംബത്തിന്റെ ആത്മാഭിമാനം ജീവിതകാലത്ത് ഒരിക്കലും അത് തിരിച്ചു കിട്ടാത്ത വിധം നഷ്ടപ്പെടും എന്ന് ആരും ചിന്തിക്കൂല. അതുകൊണ്ട് ഒട്ടും മടി വിചാരിക്കാതെ ആത്മാഭിമാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങളുടെ കടങ്ങളെ അംഗീകരിച്ച് തീർക്കുവാനുള്ള വഴികൾ സ്വീകരിക്കുക തന്നെ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കടങ്ങൾ പൂർണ്ണമായി മാറും. അതിനുശേഷം വളരെ സമാധാനത്തോടെ നിങ്ങൾക്ക് ജീവിക്കാനും സാധിക്കുന്നതാണ്.